അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഞാനിപ്പോൾ ഉള്ളത് മദീനയിലെ ബനി ഹറാം ഗോത്രക്കാർ താമസിച്ചിരുന്ന ഒരു ഭാഗത്താണ്. നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു പള്ളി, മാഷാ അല്ലാഹ് പുതുക്കി പണിഞ്ഞു തിരിക്കുകയാണ്. ഇപ്പോൾ ആ പഴയ മോഡലിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോയിരിക്കുകയാണ്. കരിങ്കല്ലിനുള്ള ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇത് ഉള്ളത് ഖന്ദക്കിലാണ്. നമുക്കറിയാം, മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളും ഖന്ദക്ക് കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് നടന്നൊരു മുഅ്ജിസത്താണ്. വിശപ്പിനാൽ വയറിൽ കല്ല് വെച്ച് കെട്ടിയ ഒരു ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് ജാബിർ റളിയല്ലാഹുവിനെ ഇത് കേട്ടിട്ട് സഹിക്കാൻ കഴിയാതെ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി, നബിയെ ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയി എന്തെങ്കിലും ഭക്ഷണമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ജാബിർ റളിയല്ലാഹു അൻഹു പോയത്. ആ ഒരു ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു പള്ളിയുള്ളത്. ആ പഴയ പള്ളി പൊളിച്ചിപ്പോൾ ആ ചരിത്ര മുറങ്ങുന്ന രീതിയിലുള്ള ഒരു പള്ളിയാക്കി മാറ്റിയിരിക്കുകയാണ് മാഷാ അല്ലാഹ്. അപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു 10 ദിവസം കൊണ്ട് തുറക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത് മാഷാ അല്ലാഹ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. അങ്ങനെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളൊക്കെ വരികയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഞാൻ വരുന്നത് വരെ റൊട്ടി ചുടുകയോ അല്ലെങ്കിൽ കറി അടുപ്പത്ത് നിന്ന് ഇറക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ ചരിത്രം വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഖന്ദക്കിൻ്റെ സമയത്താണ് ഈ ഒരു മുഅ്ജിസത്ത് നടക്കുന്നത് മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും ഖന്ദക്ക് കുഴിക്കുന്ന സമയത്ത് സ്വഹാബികളൊക്കെ ദാരിദ്ര്യത്താൽ ഭക്ഷണം പോലും ലഭിക്കാത്തൊരു സാഹചര്യമായിരുന്നു, ജീവിതമായിരുന്നു ആ ഒരു കാലഘട്ടം. ഈ ഒരു സമയത്ത് സ്വഹാബികൾ വളരെ വിഷമിച്ചുകൊണ്ട് ഖന്ദക്ക് കുഴിക്കുന്നു. 2-3 ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാത്തവർ, വെള്ളം കുടിച്ചും ഈത്തപ്പഴങ്ങൾ ഭക്ഷിച്ചും ജീവിച്ചവർ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതിയുമായി വന്ന് പറയുമ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വയറ്റത്ത് 2 കല്ല് വെച്ച് കെട്ടിയത് ആ ഒരു ചരിത്രം നമുക്കറിയാം. ആ ഒരു സാഹചര്യം കണ്ടിട്ടാണ് ജാബിർ റളിയല്ലാഹു അൻഹു ഇവിടെ ഷിയാബ് ബനി ഹറം എന്ന് എഴുതി വെച്ച് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെയായിരുന്നു ബനി ഹറാം ഗോത്രക്കാരൊക്കെ താമസിച്ചിരുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് ജബലുസ്സിലേൻ്റെ പിൻവശമാണ്. ഈ ഒരു പള്ളിക്ക് ജാബിർ റളിയല്ലാഹു അൻഹും അവരുടെ കുടുംബമൊക്കെ ജീവിച്ചിരുന്നത് ഈ ഒരു ജബലുസ്സിലേൻ്റെ പിന്നിലായിക്കൊണ്ടാണ്. ഖന്ദക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കുറച്ച് ഒരു 2 മിനിറ്റ് അവിടുന്ന് നടക്കാനുള്ളൂ. അപ്പോൾ ആ ഒരു പള്ളിയാണ് പുതുക്കി പണിത ഒരു പള്ളിയാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു വീണ്ടും വന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ കുറച്ച് ഭക്ഷണം ഞങ്ങളുടെ വീട്ടിലുണ്ട്, കുറച്ചാളുകളെ കൂട്ടി നബി തങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ഭക്ഷണം നമുക്ക് കഴിക്കാം. പക്ഷേ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും വിളിക്കുകയാണ് ചെയ്തത്. എല്ലാവരെയും വിളിച്ചുകൊണ്ട് ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ നമുക്ക് വരുന്നുണ്ട്, എല്ലാവരും വരണമെന്നുകൊണ്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു ഭയമായി. ജാബിർ റളിയല്ലാഹു അൻഹു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും വരുന്നതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് നടന്നു. ഭാര്യയോട് വിവരം പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഇവിടെയുള്ള ഭക്ഷണം എത്രയാണെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞില്ലേ? അതേ, ഞാൻ പറഞ്ഞു. എങ്കിൽ എനിക്ക് ഭയമില്ല, അവർ വന്നോട്ടെ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എങ്കിൽ എനിക്ക് യാതൊരു പേടിയുമില്ല ഇൻഷാ അല്ലാഹ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഈ ഒരു വീട്ടിലേക്ക് വന്നു. ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട് നിന്നിരുന്ന ആ ഒരു ഭാഗമാണ് ഈ ഒരു പള്ളി ഇപ്പോൾ ഉള്ളത്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമായിക്കൊണ്ട് തന്നെ ഈ ഒരു പള്ളി പണി കഴിപ്പിച്ചിരിക്കുകയാണ് ഒരു വർഷം കൊണ്ട്. ഇൻഷാ അല്ലാഹ് ഒരാഴ്ച കൊണ്ട് ഇവിടെ തുറക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ചരിത്ര ബോർഡുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇവിടെ. അങ്ങനെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഇവിടെ എത്തിയതിന് ശേഷമാണ് അവർ ആ ഒരു കറിയും ആ റൊട്ടി ചുട്ടിരുന്നതൊക്കെ നിർത്തുന്നത്. ഈ ഒരു കരിങ്കല്ലിനാൽ ഉണ്ടാക്കിയ ഒരു നല്ല മനോഹരമായ രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട് മാഷാ അല്ലാഹ്. അപ്പോൾ ആ ഒരു ചരിത്രം നമുക്കറിയാം. അങ്ങനെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളൊക്കെ വന്ന് ഇവിടെ ഈ ഒരു ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് ജബൽസുല. ഞാൻ പറഞ്ഞ ജബൽസുലൻ്റെ പിൻവശത്താണ് ഞാൻ ഉണ്ടായിരുന്നത്. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴാണ് ജബൽസുല നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഹന്തക്കിൻ്റെ രാത്രികാലങ്ങളിൽ ഈ ഒരു കാണുന്ന ഭാഗത്ത് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന ഒരു ഗുഹ ഇവിടെയുണ്ട്. അവിടെ നിസ്കരിച്ചിരുന്ന ഒരു ഭാഗവുമുണ്ട്, നമുക്ക് കാണാം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അത് പറഞ്ഞതുകൊണ്ട് കൂടുതൽ ഞാൻ പ്രതിപാദിക്കുന്നില്ല. അങ്ങനെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും വന്നുകൊണ്ട് ആ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നത്, ഞങ്ങൾ എത്ര പേരുണ്ടെങ്കിലും ആ ഭക്ഷണം എത്രയുണ്ടായിരുന്നു അത്രയും ബാക്കിയായിരുന്നു. അത്രയ്ക്ക് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് നടന്ന ഒരു ഭാഗമാണ് ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ചരിത്ര ഭാഗങ്ങളും തുറക്കുകയാണ് മദീനയിൽ. ഇനി നമുക്ക് ആ ഹന്തക്കിൻ്റെ ഭാഗം ഒന്ന് നമുക്ക് പോയി കാണാം. ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം, എവിടെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന്.
ഖന്ദക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്നാണ് മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതുപോലെ സഹാബികളും ഖന്ദക്ക് കുഴിക്കുന്ന സമയത്തായിരുന്നു. ഇതാണ് ഖന്ദക്ക് നിന്നിരുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗം. ഇപ്പോൾ ഇവിടെ റോഡാണ്. ഇവിടെ നമുക്ക് ഒരുപാട് വലിയൊരു മസ്ജിദ്, പുതിയൊരു മസ്ജിദ് നമുക്ക് കാണാം. അതിൻ്റെ അപ്പുറത്ത് മസ്ജിദുൽ ഫത്തഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന ഭാഗം. അതുപോലെ അതിൻ്റെ താഴെ ഒരു മസ്ജിദുണ്ട്, സൽമാൻ ഫാരിസി റളിയല്ലാഹുവിൻ്റെ ഒരു പള്ളി. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഒരു പള്ളി. അതുപോലെ തൊട്ടപ്പുറത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പള്ളി ഉണ്ടായിരുന്നു, അതിപ്പില്ല. അതുപോലെ തന്നെ അലി റളിയല്ലാഹുവിൻ്റെ പള്ളിയാണ് കാണുന്നത്. അതുപോലെ
دا جوماتونه ځکه اوس په څومره چې خلکو شرک کوي، چا څه کول چې په جوړو کې بیا منځونه نه کولو، جالۍ ته راخرابه ټولو کې خلاص
മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ ബി റളിയല്ലാഹുവിൻ്റെ പള്ളി, ഇതും തുറന്നിരിക്കുകയാണ്. മുമ്പ് ഇത് മണ്ണിട്ട് മൂടിയതായിരുന്നു, ഇപ്പോൾ തുറന്നിട്ടുണ്ട്. തുറന്നിട്ടിപ്പോൾ ഒരു വർഷത്തിലേറായി മാഷാ അല്ലാഹ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഉള്ളത്. ഇവിടെ നിന്നാണ് ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ ഇവിടുന്നാണ്.
അപ്പോൾ ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ സംഭവിച്ചത് ഇവിടെയായിരുന്നു. ഇവിടെ പറയുന്നൊരു പേരാണ് സബ മസ്ജിദ്. 7 പള്ളി എന്നാണ് പറയപ്പെടുന്നത്. ആ പള്ളികളാണ് ഞാൻ ഇപ്പോൾ എണ്ണി പറഞ്ഞ് തന്നത്. അപ്പോൾ ആ പള്ളികളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പള്ളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു വാഹനത്തിൽ പോകുമ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഭാഗമാണ് ആ കാണുന്നത്.
ഈ കാണുന്ന പള്ളി കഴിഞ്ഞ വർഷമാണ് മണ്ണൊക്കെ എടുത്ത് തുറന്നത്. ചെറിയൊരു കുഞ്ഞു പള്ളിയാണ് ഇത്. ഫാത്തിമ ബി റളിയല്ലാഹുവിൻ്റെ പള്ളിയായിട്ടാണ് അറിയപ്പെടുന്നത്. ചരിത്രങ്ങളിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിൻ്റെ പള്ളിയും എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും ആ ഒരു പള്ളിയൊക്കെ തുറന്ന് വിശ്വാസികൾക്ക് കാണുവാനുള്ള, കൺകുളിർക്കെ കാണാൻ എല്ലാം തുറന്ന് തന്നിരിക്കുകയാണ് മദീന. ഇപ്പോൾ മദീന പഴയതിലേക്ക് മാറുകയാണ് മാഷാ അല്ലാഹ്. അലി റളിയല്ലാഹുവിൻ്റെ പള്ളിയാണ് ഈ കാണുന്നത്. അത് കുറച്ച് മുകളിലാണ്. നേരത്തെ കാണിച്ച ഫാത്തിമ ബി റളിയല്ലാഹുവിൻ്റെ പള്ളിയുടെ കുറച്ച് മുകളിലായിക്കൊണ്ടാണ് ഈ അലി റളിയല്ലാഹുവിൻ്റെ പള്ളി ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ജബലുസലൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഖന്ദക്ക് നിലകൊള്ളുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇത്രയും പള്ളികളൊക്കെ എങ്ങനെ വന്നുള്ള ഭാഗങ്ങളൊക്കെ ചരിത്രങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, വസ്വത്ത് ഖന്ദക്ക് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത ഖന്ദക്ക് യുദ്ധം അല്ലെങ്കിൽ അഹ്സാബ് യുദ്ധം എന്ന് പറയുന്നു. അത് പറയാൻ കാരണം ബനു ഖുറൈള, ബനു ഖൈനുഖ, ബനു നദീർ എന്നീ ഗോത്രങ്ങളൊക്കെ കൂട്ടുപിടിച്ചായിട്ടായിരുന്നു മദീനയിലെ ഇത്രയും യഹൂദി ഗോത്രങ്ങളെ കൂട്ടുപിടിച്ചായിരുന്നു ശത്രുക്കൾ ഖന്ദക്കിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അഹ്സാബ് യുദ്ധം ഇതിന് പറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മളിപ്പോൾ താഴെ കണ്ട പള്ളിയാണ് സൽമാൻ ഫാർസി റളിയല്ലാഹു അൻഹു. ഇപ്പോൾ മുകളിൽ കാണുന്നത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിരുന്ന മസ്ജിദുൽ ഫതഹ് ആണ്. ഇത് കുറച്ച് മുകളിലായിക്കൊണ്ടാണ്. അപ്പോൾ അവിടേക്ക് നമുക്കൊന്ന് പോവാം, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ 7 പള്ളിക്ക് ഇങ്ങനെ ഇവിടെ തൊട്ടടുത്തടുത്തായി വന്നത്? അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ശത്രുക്കൾ ഒന്നടങ്കം വന്നപ്പോൾ ഇവിടെ സൽമാൻ ഫാർസി റളിയല്ലാഹുവിൻ്റെ അഭിപ്രായ പ്രകാരമാണ് ഇവിടെ ഖന്ദക്ക് കുഴിക്കുന്നത്, കിടങ്ങ് കുഴിക്കുന്നത്. ഇതാണ് മസ്ജിദുൽ ഫത്ത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനം ഇവിടെയായിരുന്നു. ഇവിടെയാണ് ഇരുന്നത്. ഖന്ദക്ക് യുദ്ധത്തിനുള്ള ആ വേളയിൽ അതിൻ്റെ നിയന്ത്രണങ്ങളും ഏറ്റെടുത്തുകൊണ്ട് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനം ഇവിടെയായിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ ഓർമ്മകൾക്ക് വേണ്ടിയാണ് ഇവിടെ ഒരു പള്ളി സ്ഥാപിച്ചത്, മസ്ജിദുൽ ഫത്ഹ്. ഇത് ഉമർ ബിൻ അബ്ദുൽ അസീസ് അവറുകളുടെ കാലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു പള്ളിക്ക് മസ്ജിദുൽ അഅല അല്ലെങ്കിൽ മസ്ജിദ് അഹ്സാബ് എന്നൊക്കെ പറയും. ഇവിടെയാണ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചതും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ചോദിക്കലുണ്ട്, എന്താണ് ഇങ്ങനെ വിട്ടുവിട്ട് ഇങ്ങനെ പല ഭാഗത്തായിട്ടാണ് കൊണ്ടാണ്. കാരണം ഇതായിരുന്നു, ആ കിടങ്ങായിരുന്നു. കിടങ്ങ് കാരണം ശത്രുക്കൾക്ക് ചാടിക്കടക്കാൻ പോലും കഴിയാത്ത വിധമുള്ള കിടങ്ങായിരുന്നു. ഇനി ചാടിക്കടന്നാൽ തന്നെ അതിലേക്ക് വീണ് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റാത്ത അത്രയ്ക്കും ആഴത്തിലുള്ള കിടങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ അഹ്സാബ് യുദ്ധത്തിൽ അമ്പെയ്ത്ത് ആണ് കൂടുതലും നടന്നത് ആ ഒരു യുദ്ധത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹാബികളും പല ഭാഗങ്ങളിലായിരുന്നു ഇങ്ങനെ ഇരുന്നിരുന്നത്.
അപ്പം അവിടുത്തെ പുതിയ ഒരു പള്ളി മസ്ജിദ് ഖന്തക്ക് അല്ലെങ്കിൽ ജാമിഉൽ ഖന്തക്കിൻ്റെ അകത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ആ ഒരു ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പം വിശന്ന് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും കിടങ്ങ് കുഴിച്ച ആ ഒരു ഭാഗമൊക്കെ നടന്നത് ഇവിടെയാണ്. മാഷാ അല്ലാഹ്.
അപ്പം ഇൻഷാ അല്ലാഹ് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.